Parassala Sharon വധക്കേസിൽ പ്രതികളായ ഗ്രീഷ്മ, നിർമൽ കുമാർ നായർ എന്നിവരുടെ ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ പ്രഖ്യാപിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. പ്രായവും വിദ്യാഭ്യാസ യോഗ്യതയും കണക്കിലെടുത്ത് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം.
വളരെ കൃത്യമായിട്ടുള്ള തെളിവ്, സാഹചര്യ തെളിവുണ്ടെങ്കിൽ അത് വച്ച് വധശിക്ഷ വിധിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിലനിൽക്കില്ല എന്ന് പറയുന്ന വാദം ഒരിക്കലും നിലനിൽക്കില്ല എന്നും കൂടെ സുപ്രീം കോടതി പറഞ്ഞു. ആ ഒരു റൂളിങ്ങും കൂടെ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ എല്ലാം പഴുതടച്ചിട്ടുള്ള അന്വേഷണമായിരുന്നു. ഷാരോനുമായിട്ട് പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും അന്വേഷണ ഉദ്യോഗസ്ഥനായ ഞാൻ ടീമും നേരിട്ട് പോയിട്ട് അവിടെയുള്ള നിസാരമെന്ന് കരുതുന്ന സാക്ഷികളെ പോലും കണ്ടു ചോദിച്ചിരുന്നു. ഒരു തെളിവും ഇതിൽ വിട്ടുപോകരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.
പരമാവധി ശിക്ഷ കിട്ടും, കിട്ടണം എന്നാണ് ഞങ്ങളുടെ ഈ കണ്ണീരിൻ്റെ വിലയില്ലാതാവില്ല. അത്രയ്ക്ക് ദുഷ്ടത്തനം കാണിച്ചതുകൊണ്ട് അവൾക്ക് ശിക്ഷ കിട്ടണം. അവളുടെ അമ്മയും കിട്ടാത്തതിലേ വിഷമമുള്ളൂ.
സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, സാധാരണഗതിയിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ പിന്നീട് അന്തിമവാദം ഇത്രയ്ക്ക് നീണ്ടുപോകാറുണ്ടോ? ഇന്നിപ്പോൾ അന്തിമവാദത്തിൽ പ്രതിഭാഗവും പ്രോസിക്യൂഷനും എന്തൊക്കെ വാദങ്ങളാണ് ഉന്നയിച്ചത് കോടതിയിൽ?
ജിൽസി, കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ശിക്ഷയിൽ പരമാവധി ഇളവ് ലഭിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഗ്രീഷ്മയുടെ അഭിഭാഷകന്റെ വാദമുഖങ്ങൾ. ഇതിൽ ഗ്രീഷ്മയോട് കോടതി ആദ്യം തന്നെ ചോദിച്ചത് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ളതായിരുന്നു. പറയാനുള്ള കാര്യങ്ങൾ താൻ എഴുതി നൽകാം എന്ന് പറഞ്ഞ് ഈ എഴുതി വന്ന് തയ്യാറാക്കിയ ആ കാര്യങ്ങൾ ജഡ്ജിക്ക് മുൻപിൽ ഹാജരാക്കി. ജഡ്ജി ജഡ്ജിയുടെ ചേംബറിനടുത്തേക്ക് ഗ്രീഷ്മയെ വിളിച്ചു. അപ്പോഴാണ് ഗ്രീഷ്മ തന്റെ ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകൾ ഈ ജഡ്ജിക്ക് കൈമാറിയത്. ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്, ഇതിനു മുൻപിൽ ഒരു കേസിലും ഉൾപ്പെടാത്ത വ്യക്തിയാണ്, അതുകൊണ്ട് പരമാവധി ഇളവ് നൽകണം എന്ന് ആവശ്യപ്പെട്ടു. ഗ്രീഷ്മയുടെ അഭിഭാഷകൻ പറഞ്ഞത് സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളത്, അതുകൊണ്ട് തന്നെ ഈ കേസിൽ പരമാവധി ശിക്ഷ നൽകാൻ കഴിയുക ജീവപര്യന്തമാണ്. പ്രതിയുടെ പ്രായവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്താത്ത വ്യക്തിയുമായതുകൊണ്ട് പത്ത് വർഷം എന്നതാക്കി ചുരുക്കണം എന്നുള്ളതാണ്. എന്നാൽ പ്രോസിക്യൂഷൻ ഇതെല്ലാം തന്നെ പൂർണ്ണമായി ഗണ്ണിക്കുന്ന വാദങ്ങളാണ് അണിനിരത്തിയത്. ഈ ഈ പ്രണയത്തെ തന്നെ കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ചെയ്തത്. കാരണം പ്രണയം നടിച്ച് ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നടത്തിയ കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രണയം തന്നെയാണ് കൊല ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്നും ചെകുത്താന്റെ ചിന്തയുള്ള ഈ യുവതി നടത്തിയ പ്രവർത്തനങ്ങൾ ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള ആവശ്യവും ഉന്നയിച്ചു. എന്തായാലും ഈ വാദ പ്രതിവാദങ്ങൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. ശിക്ഷയിൽ തിങ്കളാഴ്ചയാണ് വിധി പറയുക. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഈ കേസ് കോടതി പരിഗണിക്കുകയും ശിക്ഷ വിധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ ഈ പരമാവധി ശിക്ഷ എന്നുള്ളതിലേക്ക് പോകുമോ അതോ ഒരു ജീവപര്യന്തമാകുമോ ഇരട്ട ജീവപര്യന്തമാകുമോ എന്നുള്ളതെല്ലാം തന്നെയാണ് കാത്തിരുന്ന് കാണാനുള്ളത്.
യെസ്,
ഈ സമൂഹത്തിനൊരു സന്ദേശം നൽകുന്ന ശിക്ഷ നൽകണം എന്നുകൂടി പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജിൽസി.
ശരി. പാറശാല ഷാരോൺ വധക്കേസിൽ മറ്റന്നാളാണ് ശിക്ഷാവിധി ഉണ്ടാവുക. ഇന്നിപ്പോൾ കേസിലെ അന്തിമവാദം പൂർത്തിയായി. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെതിരെ നിലവിൽ നിയമ നടപടിക്കില്ലെന്ന് ഷാരോണിന്റെ സഹോദരൻ. വിഷമം കൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അച്ഛൻ പറഞ്ഞത്. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ കിട്ടിയാൽ മതിയെന്നും ഷിമോൻ രാജ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് ഗ്രീഷ്മേനെയും അത് പക്ഷേ കൂടെ പ്രതികളായിട്ടുള്ള എല്ലാവരും വേണം. എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അമ്മാവനും വന്നിട്ടുണ്ട്, ഗ്രീഷ്മയ്ക്ക് നാല് സെക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ തൃപ്തരാണ് ആക്ച്വലി. അപ്പോൾ ഇനി ശിക്ഷ, അതുപോലെ തന്നെ ശിക്ഷയിലെ കാര്യത്തിലും പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെയാണ് പ്രതീക്ഷ.